അമ്മയിൽ നടക്കുന്ന, സിനിമയിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെ നമുക്കറിയാലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഇതിന്റെ ഒരു ഫീഡ്ബാക്ക് എടുക്കുന്ന സമയത്തൊക്കെ കണ്ട മെയിൻലി മോസ്റ്റ്ലി കമന്റ്സ് എന്തായിരുന്നു വെച്ചാൽ, അപ്പോൾ നിഖിലയെ പറ്റി പറയുകയാണെങ്കിൽ, നിഖില അങ്ങനല്ല അങ്ങനല്ല, നിഖിലയെ പറ്റി ഞാൻ പറയാന്നല്ല, നിഖിലയെ പറ്റിയിട്ടുള്ള അഭിപ്രായം വെച്ചിട്ട് ആളുകൾ പറയണ സ്ത്രീ പ്രാതിനിധ്യം വേണ്ട സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് അമ്മയിൽ സ്ത്രീ പ്രാതിനിധ്യം വേണ്ട സ്ഥലങ്ങളിലൊക്കെ നിഖിലയെ പോലെയുള്ള ആളുകൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന, എന്താ പറയുക, കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുന്ന ഒരാൾ വന്നിരുന്നെങ്കിൽ നല്ലതാണ് എന്നുള്ളൊരു ജന സംസാരമുണ്ട്.
എന്നെ പറ്റി എന്തിനാ പറയണേ?
സോ നിഖില എങ്ങനെയാണ് അങ്ങനെ ഒരു ഓഫറോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം വന്നാൽ അത് സ്വീകരിക്കുമോ?
ഇല്ല.
ഞാൻ പറഞ്ഞില്ലേ?
ഇതേ സെയിം ക്വസ്റ്റ്യൻ എല്ലാ ഇന്റർവ്യൂവിലും ചോദിക്കുന്നുണ്ടല്ലോ, നീ തന്നെ പറഞ്ഞാണോ?
ആണോ?
അല്ല അല്ല, ഞാനല്ല, വേറൊരാൾ ചോദിച്ചു.
എല്ലാരും ചോദിച്ചോ? ആണോ?
അവൻ ശ്വാസം വിടാണ്ട് ഇത്രയും വലിയ ചോദ്യം
ഇതാ എപ്പോഴും ഞാനത് ആരോടും ഇപ്പൊ പറയുകയും ചെയ്തു. ഞാൻ ഇത് ചോദിക്കും, നിഖില ഇല്ല എന്ന് പറഞ്ഞ് നിർത്തും. അതാ അങ്ങനെ അല്ല, സി, അങ്ങനെ നമുക്ക് അത് പറ്റും എന്നുള്ളതുകൊണ്ടാണല്ലോ ആളുകൾ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു ഉത്തരവാദിത്തമായി കർത്തവ്യമായിട്ട് ഏറ്റെടുത്തുകൂടെ അങ്ങനെ വന്നാൽ?
ഇല്ല,
അത്രേ ഉള്ളൂ.
എനിക്കെന്തോ മറ്റേ എനിക്കിങ്ങനെ പുറത്തൊന്ന് പറയാൻ ഇഷ്ടം.
എനിക്ക് പുറത്തുനിന്ന് കമന്റ് ചെയ്യാൻ ഇഷ്ടമല്ല, അകത്ത് കയറൂല, അതില്ല.
പണിയെടുക്കുന്ന പരിപാടി അത് നമുക്ക് പറ്റൂല.
വലിയ മീൻസ് അത് ഭയങ്കര ഉത്തരവാദിത്തമുള്ള പൊസിഷനാണ്. നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്ന പോലെ ഒരു പണിയില്ലാത്തവരല്ല അതിൽ പോയി ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്.
അതുകൊണ്ടാണ് ഉറപ്പായിട്ടും.
അവർക്കൊക്കെ നിരന്തരം ജോലി, അതായത് നിങ്ങൾ ഓഫീസ് വർക്ക് ചെയ്യുന്നത് പോലെ പോയി ഇരുന്ന് ചെയ്യേണ്ട ഒരു ജോലിയാണ് നിങ്ങൾ ഈ ഇപ്പോൾ അസോസിയേഷനിൽ ഒരു കമ്മിറ്റിയിലുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പം അത്രയും ജോലി ചെയ്യാനുള്ളൊരു സ്പേസിലല്ല ഇപ്പം ഞാൻ സിനിമകൾ ചെയ്യുമ്പോൾ എനിക്ക് അതിൽ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം എനിക്ക് അത് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം എന്നോടൊരു അഭിപ്രായം അവരവിടെ നിന്ന് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അതിനകത്തൊരു അഭിപ്രായം ഞാൻ പറയും എന്നല്ലാണ്ട് എനിക്ക് ആ പൊസിഷൻ ഏറ്റെടുത്ത് ചെയ്യാൻ മാത്രമുള്ള സ്പേസിൽ ഞാൻ ഇപ്പം ഇല്ല.
ഓക്കെ,
നാളെ എടുക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇപ്പം ഇന്നലെയല്ലേ അവളില്ല എന്ന് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല.
അതെ, ഇന്നത്തെ കാര്യമില്ല നമുക്ക് പറയാൻ പറ്റും. ശരി. അപ്പോൾ ഇനി കഥ ഇന്ന് വരെയിലേക്ക് വരുമ്പോൾ ബിജു മേനോൻ പ്രധാന വേഷത്തിലെത്തുന്നു. അതുപോലെ തന്നെ മേതിൽ ദേവിക ആദ്യമായി സിനിമയിലേക്ക് വരുന്നു. അതൊരു വലിയ ഇമ്പാക്റ്റാണ്. ഇപ്പോൾ സാർ പറഞ്ഞ ഒരുപാട് ശ്രമകരമായിരുന്നു ആ ഒരു കാസ്റ്റിംഗ് ശരിക്കും അല്ലേ? അപ്പോൾ ഈ ഒരു ക്യാരക്ടറിന് മേതിൽ ദേവിക ആപ്റ്റാണ്, അവരല്ലാതെ പറ്റില്ല എന്നുള്ളൊരു സംഭവമാണോ ശരിക്കും അത്? അതുകൊണ്ടായിരുന്നു.
അല്ല, അങ്ങനല്ല. അത് ആക്ച്വലി പിന്നെ മേതിൽ ദേവിക എന്നുള്ളതല്ലായിരുന്നു. അതായത് ആ ക്യാരക്ടറിന് നമുക്കൊരു 40+ ഏജ് ഉള്ള ഒരു എന്താ പറയുക, നമ്മൾ സിനിമാ നടി അല്ലാത്ത ഒരു നോൺ ഫേസ് ആൾക്കാർ, ഒരു പബ്ലിക് അറിയുന്ന ഇമേജ് ഉള്ള ഒരാൾ കിട്ടിയാൽ നല്ലതാണെന്നാണ് വിചാരിച്ചത്. അങ്ങനെ കുറേ ഓപ്ഷൻസ് നമ്മൾ ആലോചിച്ചു പല ഫീൽഡിലായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോഴാണ് മേതിൽ ദേവിക എന്നൊരു ഓപ്ഷനിൽ നല്ല ഏറ്റവും ബെറ്റർ ഓപ്ഷൻ അതാണെന്ന് തോന്നി. അങ്ങനെ ഞാനും നമ്മുടെ ക്യാമറമാൻ ജോമോൻ ചേട്ടനോട് പോയിട്ട് ആണ് കഥ പറയുന്നത്. കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരെല്ലാം കേട്ടിട്ട് കഥയൊക്കെ കൊള്ളാം നന്നായിട്ട്, പക്ഷേ ഞാൻ സിനിമയിലേക്കില്ല, ഞാൻ സിനിമ ചെയ്യുന്നില്ല എന്ന് ക്ലിയറായിട്ട് പറഞ്ഞു, ഓൾ the best പറഞ്ഞു. പിന്നെ നമ്മളിങ്ങനെ ഒരു കുറേ നാൾ ഞാനിങ്ങനെ ഒരു 1-1.25 വർഷത്തോളം നമ്മൾ എന്താ പറയുക, ഫോളോ അപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഷൂട്ട് തുടങ്ങുന്നതിന് 2 ദിവസം മുമ്പാണ് ഒരു ചെറിയ എസ് വന്നിട്ട് അങ്ങനെ നമ്മളത് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ എന്തുകൊണ്ട് പുള്ളിക്കാരി പല ആൾക്കാരും ചോദിക്കാറുണ്ട്, അതായത് ഇതിനകത്ത് നൃത്തത്തിന് എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉള്ള ക്യാരക്ടറാണോ അല്ലെങ്കിൽ ഭയങ്കര പെർഫോമൻസ് അങ്ങനെ എന്താ ഒന്നുമില്ല.
അതെ അതെ അതെ,
ഇതിനകത്തൊരു സർക്കാർ ഓഫീസിലെ ജിയോളജി വകുപ്പിലൊരു ജോലിക്കാരിയായിട്ടാണ് ചെയ്യുന്നത്. അതിനകത്ത് നൃത്തമില്ല, ഭയങ്കര അഭിനയ ചെയ്താക്കേണ്ട സീനുകളും ഇല്ല, സാധാരണ ഒരു ക്യാരക്ടറാണ്.
സീനുകളില്ല.
പക്ഷേ പുള്ളിക്കാരി വന്നതിൻ്റെ ഒരു ഇതുവരെ ചെയ്യാത്ത ഒരാൾ ചെയ്യുമ്പോൾ ഒരു ഫ്രഷ്നെസ് ഉണ്ട്, ഈ ചേട്ടനും അവരുമായിട്ടുള്ളൊരു കോമ്പിനേഷൻസ് ഉണ്ട്. പിന്നെ മറ്റുള്ളവരെ ആ ഒരു രീതിയിലുള്ളൊരു പുതുമ, ഇപ്പം നമ്മൾ നോർമലി ഇപ്പോൾ വേറെ ആളെ കാസ്റ്റ് ചെയ്ത് ചെയ്തായിരുന്നെങ്കിൽ വരാത്ത ഒരു ഇമ്പാക്റ്റ് അതിനകത്ത് ഉണ്ട്. നമ്മളിപ്പോൾ ഔട്ട്പുട്ട് കാണുമ്പോൾ ഉണ്ട്. അതാണ്, അല്ലാതെ വേറെ തരത്തിലുള്ള ക്രൈറ്റീരിയ ഒന്നും വെച്ചിട്ടല്ല.
ശരി, ഓക്കെ. ഈ ബിജു മേനോനായിട്ടുള്ള അല്ലെ ബിജു സാറായിട്ടുള്ള കോമ്പിനേഷൻസ് എല്ലാവർക്കും ഉണ്ടായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് ഷൂട്ടിംഗ് സെറ്റിലെ?
അങ്ങനെ എല്ലാവർക്കും ഇല്ല, കുറച്ച് പേർക്കൊക്കെ ഉണ്ട്,
ആണോ? നിഖില ഉണ്ടായിരുന്നു? ഇല്ല, പറയാൻ പറ്റില്ല എന്നാണോ ഇല്ലാന്നാണോ?
പറയാൻ പറ്റില്ല.
ഞാൻ ഈ കുറച്ച് പേരിൽ ഞാനില്ല.
ആ, അങ്ങനെ. ഹക്കീം ബ്രോ, എന്താണ് ബിജു ചേട്ടനായിട്ടുള്ള നിങ്ങൾ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല.
അനു നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ട് ബിജുചേട്ടനായിട്ട്.
ആ, ബിജു ചേട്ടൻ വർക്ക് ചെയ്തു.
ആ, ബിജുചേട്ടനോട് ഞാൻ മൂന്നാമത്തെ പടം വർക്ക് ചെയ്യുന്നത്.
അതെ, അത് ആ ഒരു കെമിസ്ട്രി വർക്ക് ആവുമല്ലോ ശരിക്കും
നല്ല രസമുള്ള
നന്നായിട്ട് അഭിനയിക്കും.
സ്വാഭാവികമായിട്ടും. CPS Sujith നമ്മുടെ. പറയൂ, അനുശ്രീ ഉണ്ടായിരുന്നു,
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ മുന്നേ ആണെങ്കിലും ബീച്ചേട്ടൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്. അതെ അതെ.
ആനക്കള്ളം ചെയ്തു, തലവൻ ചെയ്തു, പിന്നെ ഇത്.
ഞാൻ രക്ഷാധികാരി പോയി ചെയ്തു.
ആ, രക്ഷാധികാരി ചെയ്തു.
ഞാൻ മാത്രമേ ഇല്ലാത്തുള്ളൂ,
ആ, നിഖിലയാണ്, അതാണ് നിഖില ചോദിച്ചത്.
അടുപ്പിക്കാത്തുള്ളൂ.
എന്നെ മാത്രം അടുപ്പിച്ചില്ല.
ഇങ്ങനെ തന്നെയായിരുന്നു സെറ്റിൽ ഇവര് ഈ പറയുന്ന കൊടുക്കൽ വാങ്ങൽ പരിപാടി.
ഓ പിന്നെ തീർച്ചയായിട്ടും. അല്ലെന്നറിയോ, ഒന്ന് നമുക്ക് എന്താ പറഞ്ഞാൽ ഇവരെ രണ്ടുപേരും എനിക്ക് നേരത്തെ തൊട്ട് ഞാൻ സിനിമയിൽ അനുശ്രീ ഞാൻ സിനിമ വരുന്നതിന് മുമ്പോട്ട് അറിയാം, നിങ്ങളെ മേപ്പടിയും ചെയ്യുന്നതിന് മുമ്പോട്ട് അറിയാം. അപ്പം അങ്ങനെ ഒരു അടുപ്പമുണ്ട്.
കഥ പറഞ്ഞ്.
പിന്നെ ഇവര് നമ്മളിതിനൊക്കെ വന്നപ്പോൾ ഉള്ളൊരു അപ്പം ആ ഒരു അടുപ്പമുണ്ട്.
ആ കഥ ഇതുവരെ
ഓക്കെ, അയ്യോ, ഫൈനലി നമുക്ക് ഇപ്പൊ പ്രേക്ഷകരോട് പറയുമ്പോൾ ഇത് എന്ത് തരം സിനിമയാണ്? ഇങ്ങനെ എടുത്തിട്ടിട്ട്. ഓക്കെ, ഇത് എന്ത് തരം സിനിമയാണ്?
അതെ, ഇതൊക്കെയാണല്ലോ
ലൈക്ക്, അതെ, അതാണല്ലോ, എന്തൊരു ജോണറാണ് നമുക്ക് ഔട്ട് ചെയ്യാൻ പറ്റുമോ? എന്താ
genre. Love story,
love story.
Love സ്റ്റോറിയാണ്.
pure family based love story.
Okay, so ഒരു ഫാമിലി ചിത്രമാണ്, ഓണത്തിന് വരികയാണ്.
ആ തീർച്ചയായിട്ടും.
സോ ഫൈനലി എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഞാൻ പറഞ്ഞില്ലേ, മേപ്പടിയാന് ശേഷം രണ്ടാമത് ചെയ്യുന്ന സിനിമ എന്ന് പറയുന്നത് നമ്മൾ ഏതൊരു ഡയറക്ടറിൻ്റെയും സെക്കൻഡ് ഫിലിം ഫസ്റ്റ് ഫിലിമിനെക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ട, എനിക്ക് എക്സൈറ്റ്മെൻ്റ് ഉള്ളൊരു സിനിമ ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. ആ എക്സൈറ്റ്മെൻറ്റ് നമ്മൾ ഈ സിനിമ അത് ആലോചിക്കുന്ന സമയം മുതൽ ഈ ഇപ്പോൾ ഈ പ്രൊമോഷൻസ് വരുമ്പോൾ വരെ എനിക്ക് ആ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ഇത് തിയേറ്ററിൽ വരുമ്പോൾ ആളുകൾ കാണുമ്പോൾ ഉള്ളൊരു ഉണ്ട്, അത് നിലനിർത്താൻ പറ്റിയിട്ടുണ്ടെന്നുള്ള ഇതാണ്. പിന്നെ രണ്ട് എന്താ പറയുക, മേപ്പടിയാനെ കണ്ട അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെട്ട ഒരു ഓഡിയൻസ് ഉണ്ടല്ലോ, നമ്മൾ ആ അതേ ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ സിനിമയും ചെയ്തിരിക്കുന്നത്. ആണ്.
ഓക്കെ, സോ what പറ, എന്തെങ്കിലും പ്രേക്ഷകരോട് എന്താ പറയുന്നത്?
പടം 20-ാം തീയതി തിയേറ്ററിൽ വരണം.
കഥ ഇന്നുവരെ.
ഉറങ്ങിപ്പോയി.
ഇന്ന് വരെ September 20-ന്
September 20.
cinema വരെയാണ്.
സിനിമ വരികയാണ്. എല്ലാവരും പോയി കാണുക, വിജയിപ്പിക്കുക.
സോ അതെ, ഒരു അടിപൊളി സിനിമയാവും അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
സെറ്റ് പടമല്ലേ?
അതെന്താ ആർക്കൊരു ഉഷാറില്ലാത്ത
അതെന്താ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത?
ഇല്ലില്ല, എല്ലാവരും
പറയാ?
5.
ഉറപ്പിച്ച് പറയണ്ടെന്ന് പറഞ്ഞിട്ട്
സെപ്റ്റംബർ 20-ാം തീയതി.
അങ്ങനല്ല, അങ്ങനല്ല, കുറച്ചുകൂടെ.
അങ്ങനല്ലല്ലോ നേരത്തെ പറഞ്ഞതൊക്കെ.
കുറച്ചുകൂടെ ഉറപ്പുണ്ട്.
ഓക്കെ, ഗ്രേറ്റ്. അപ്പോൾ ഗായ്സ്, പടം സൂപ്പർ ഹിറ്റ് ആവട്ടെ, ഓണം തൂക്കട്ടെ. All the very best. Thank you so much.
Thank
Thank you, thank you so much.
Thank you.
you so much.